Hello guys, അപ്പം നമുക്ക് ഒരു പരിപാടിയും കൂടി ചെയ്യാനുണ്ട്. ഫിറ്റ്നസിൻ്റെ ഭാഗമായിട്ടുള്ള സ്പീഡ് ഗവർണറിൻ്റെ ഒരു പേപ്പർ റെഡിയാക്കാണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ലീവ് എടുത്തേക്കാണല്ലോ ഇന്നത്തെ ഒരു ദിവസം. നാളെയാണ് ഇത് ഫിറ്റ്നസിൻ്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് മുമ്പ് കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ് ആയിരത്തി നാനൂറ് രൂപയാണ് ഫീസ് ഉള്ളത് ഫിറ്റ്നസിൻ്റെ ഏജൻസിക്ക് അയക്കാനുള്ളത്. അപ്പോൾ ആ സ്പീഡ് ഗവർണറും പാടെ വേറെ റെഡിയാക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഷോറൂമിൽ വിളിച്ചു നോക്കിയപ്പോൾ സർവീസ് മാനേജറാണ് അത് ചെക്ക് ചെയ്യുന്ന ആൾ. വണ്ടി ഒന്ന് ഓട്ടി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഉച്ചയ്ക്ക് ശേഷമേ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം പത്ത് അമ്പത്തൊന്നായിട്ടുള്ള സമയം. അപ്പോൾ ഇനിയും കുറേ സമയമുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ റിഫ്ലക്ടർ സ്റ്റിക്കർ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടോ, ഡാഷ് ബോർഡിലുണ്ട്. അപ്പോൾ അത് വണ്ടിമ്മ അപ്പം തന്നെ ഒട്ടിക്കാം. ആകെ ഒരു മഞ്ഞ സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വണ്ടിമ്മ ഉള്ളത്. ബാക്കി എല്ലാ സ്റ്റിക്കറും വാങ്ങിയിട്ടുണ്ട്. റെഡും മഞ്ഞയും വെള്ളമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമേ സർവീസ് മാനേജർ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മൊബൈൽ ഷോപ്പിലും പോകേണ്ട ആവശ്യമുണ്ട്, ഒരു മൊബൈൽ ശരിയാക്കാണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒന്ന് ലീവാണ്, ഒക്കെ പാടെ ഇന്ന് തന്നെ കഴിക്കാമെന്നുള്ള വിചാരത്തിലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ പടമുകളിലൊരു ഇൻഡസ് മോട്ടോഴ്സ് ഉണ്ട് ഷോറൂം. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് മറ്റേത് ഉച്ച കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്, ചിലപ്പോൾ അതിലും ടൈം ലേറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ ദിവസം വെറുതെ അങ്ങനെ പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം പടമുകളിലുള്ള ഇൻഡസ് മോട്ടോഴ്സിൽ ചെന്ന് നോക്കാം. അവിടെ പെട്ടെന്ന് ചെയ്തു തരാമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ചെയ്യാം. അതിന് ചെറിയ എന്തോ ഫീസ് എന്തോ ഉള്ളൂ, ജസ്റ്റ് അവർക്കൊന്ന് ഓട്ടി നോക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ പേപ്പർ റെഡിയാക്കി തരണമെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ മൊബൈൽ ഷോപ്പിലേക്ക് പോകാമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വരാം. അപ്പോൾ ഏതായാലും വേഗം ഡബിൾ സ്റ്റിക്കർ ഒട്ടിക്കട്ടെ. ഇത് മൂന്ന് കളറേ ഒരു സൈസിലാണ് വാങ്ങിക്കണേ. അതിൽ നമുക്ക് മഞ്ഞ മൂന്ന് പീസാക്കണം, കാരണം ഒരു സ്ഥലത്ത് നമുക്കുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒന്നും മറ്റേ ഭാഗത്ത് രണ്ടെണ്ണം അടിച്ചാൽ മൂന്നെണ്ണം കഴിഞ്ഞു. പിന്നെ റെഡ് രണ്ടെണ്ണം വേണ്ടേ, നമുക്ക് ഒന്നല്ലെങ്കിൽ പകുതിയാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം ആക്കിയിട്ട് ബാക്കിയൊരു പീസ് എടുത്ത് വെക്കുക എന്തെങ്കിലും ചെയ്യാം. അതിനൊന്നുമില്ല, എന്തായാലും പകുതിയാക്കാം. പിന്നെ വൈറ്റും പകുതി ആക്കേണ്ടി വരും. വൈറ്റ് രണ്ടെണ്ണമാണ് ഫ്രണ്ടിൽ വരേണ്ടത്, റെഡ് ബാക്കിലാണ്. അപ്പോൾ ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ കട്ടിങ് കഴിഞ്ഞിട്ടോ. മഞ്ഞ കുറച്ച് ചെറുതായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതിലും ചെറുതായിട്ടുള്ള കട്ട് ചെയ്ത് വെക്കണവരുണ്ട്. വൈറ്റ് പിന്നെ എടുത്തു വെക്കാനൊന്നും വെച്ചിട്ടില്ല. വൈറ്റും റെഡും അത് ഒരേ സൈസിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ ഒരു ഡിസൈന് വേണ്ടിയിട്ട് എല്ലാത്തിൻ്റെയും കോണേ ഇങ്ങനെ ചെരിച്ച് വെട്ടിയിട്ടുണ്ട്. അതങ്ങനെ വെട്ടിയാൽ പെട്ടെന്ന് ഒട്ടി ഒട്ടിപ്പ് പോരൂല എന്നൊക്കെ പറയണേക്കാം. ഈ ചില കോണ് ഭാഗമാകുമ്പോൾ ഇങ്ങനെ പോരും, അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പോരൂല എന്നൊക്കെ പറയണേക്കാം. ഏതായാലും ഇപ്പം ഞാൻ വണ്ടിയിൽ ഒട്ടിക്കട്ടെ. ഇപ്പോൾ സമയം പതിനൊന്ന് നാൽപ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് വൈറ്റ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ഇവിടെ ഒരു മഞ്ഞ ഒട്ടിച്ച്, ഇവിടെ ഒരു മഞ്ഞ ഒട്ടിച്ച്. ടയറ് നമ്മളത് ഗുഡ് ഇയറിൻ്റെ ടയറാട്ടോ. ഗുഡ് ഇയറിൻ്റെ എന്തോ ഒരു ചില്ലിയോ മെല്ലിയോ അങ്ങനെ എന്തോ പറഞ്ഞാൽ കെല്ലി കെല്ലിയാണ്. അപ്പോൾ ബാക്കിൽ റെഡ് സ്റ്റിക്കർ, റെഡ് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, വൈറ്റും വലിപ്പമുണ്ട്. പിന്നെ മഞ്ഞ കുറച്ച് ചെറുതായി ഈ ഭാഗത്തുണ്ടോ, ഇത് പഴയതായതുകൊണ്ട് ഇത് വലിപ്പമുണ്ട്. പിന്നെ ഇത് കുറച്ച് ചെറുതാണ്. ബാക്കത്തെ ടയറും പുതിയതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് സ്റ്റിക്കറാണ് കിടക്കുന്നത്, അത് പറിച്ചിട്ട് പെയിൻ്റ് അടിക്കണം.
അപ്പോൾ അതുമ്പാടെ കഴിഞ്ഞ പരിപാടി കഴിയും. ഇപ്പോൾ സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ ഷോറൂമിലൊന്ന് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ നമ്മൾ ജി പി എസിൻ്റെ ആളെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാട്സപ്പിൽ ആൾ കോൾ എടുക്കാത്തതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, നാളെ ടെസ്റ്റിന് കൊടുക്കാനാണ് പറഞ്ഞിട്ട്. അപ്പോൾ മറ്റൊരു ഏജൻസിക്കാർ ഉറപ്പ് ചോദിക്കുന്നുണ്ട് എല്ലാ പേപ്പറും റെഡി അല്ലേ, എന്നിട്ട് പേയ്മെൻറ്റ് അയച്ചു കൊടുക്കാൻ. അപ്പോൾ വിളിച്ചപ്പോൾ അവരെടുത്തില്ല, മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു നാളെ ടെസ്റ്റ് ചെയ്യാനാണോ ചോദിച്ചു ആറിന്. അപ്പോൾ എന്നോട് പറഞ്ഞു ഫസ്റ്റ് എന്നാലും ഒന്ന് പേയ്മെൻറ്റ് ചെയ്യുമോ, നമുക്ക് ഫാസ്റ്റ് ആക്കാറുണ്ട്. ആറ് അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യാണ് പേയ്മെൻറ്റ്, രണ്ട് കൊല്ലത്തെ റീചാർജ്. അത് ഓരോ കൊല്ലം ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഒരു പത്ത് മിനിറ്റിൽ ആൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ചെയ്ത് കിട്ടും ജി പി എസിൻ്റെ പേപ്പർ. ഇനിയിപ്പോൾ നമുക്ക് സ്പീഡ് ഗവർണറാണ്. അതിപ്പോൾ ഞാൻ മറ്റേ ഷോറൂമിലൊന്നുകൂടി വിളിച്ചു നോക്കട്ടെ, അവർ എത്തിക്കണോ ഇല്ല. അത് കഴിഞ്ഞിട്ട് എത്തിയില്ല എന്നുണ്ടെങ്കിൽ പടമുകൾ പോയിട്ട് ശരിയാക്കാം. ഒക്കെ ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കണം. വണ്ടിയിൽ നമ്മളന്ന് ഷോറൂം കൊടുത്തപ്പോഴുള്ള സി എൻ ജി ആട്ടത് പെട്രോൾ മിന്നി കളിക്കുകയാണ്. എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്ററാണ് ടോട്ടലായത്. മൂന്ന് ഘട്ടം സി എൻ ജി ഉണ്ട്. അപ്പോൾ അയിമ ഇങ്ങനത്തെ അല്ലറ ചില്ലറ ഓട്ടങ്ങളൊക്കെ കഴിക്കണം. വണ്ടി ഇവർ ശരിക്കും കഴുകിയിട്ടുണ്ട്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ഇതിമ്മ കണ്ടോ ആകെ പൊടി, ഇതിൻ്റെ ഉള്ളിലൊക്കെ ആകെ പൊടിയാണ്. അത് മറ്റേ അവർ പോളിഷ് ഇതിൻ്റെ പൊടി പാറിയിരിക്കുകയാണ്. എന്നിട്ട് തുടച്ചിട്ടില്ല അവർ. നമ്മൾ ക്ലിയർ ചെയ്യണത്ര ഷോറൂമിൽ പോയാൽ അവർ ക്ലിയർ ചെയ്ത് തരില്ല. അപ്പോൾ ഏതായാലും പരിപാടികളൊക്കെ കഴിയട്ടെ. എന്നിട്ട് വണ്ടി ഒന്ന് നാളെ ഒന്ന് ഇന്ന് രാത്രി ചിലപ്പോൾ ഒന്ന് കഴുകണം, നാളെ പൊന്നാനി പോകുമ്പോഴത്തേന്. അപ്പോൾ നമ്മൾ വള്ളത്തോൾ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഷോറൂമിലേക്ക് വിളിച്ചപ്പോൾ ആൾ സർവീസ് മാനേജർ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതും പാടെ കംപ്ലീറ്റ് ആയി. ജി പി എസ് ഇന്ന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പീഡ് ഗവർണർ ഇപ്പോൾ റെഡിയാവും, ആളവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും പാടെ കഴിഞ്ഞാൽ വണ്ടീൻ്റെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിയും. നമ്മളെ സമയം ഒരു പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടായപ്പോൾ നമ്മളെ പേപ്പർ റെഡിയായി കിട്ടിട്ടോ. ഇതാണ് നമ്മളെ സ്പീഡ് ഗവർണറിൻ്റെ പേപ്പർ വരുന്നത്. മൊത്തത്തിലൊരു അരമണിക്കൂറോളം സമയമെടുത്തു. നമ്മൾ ക്ലെയിം ഇട്ട ആളുണ്ടല്ലോ, നമ്മളെ ചെയ്ത് ചെയ്ത് തന്ന ആൾ, ആളെ കൊണ്ട് വണ്ടി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യിപ്പിക്കണം. എൺപത് കിലോമീറ്ററിൽ കട്ട് ഓഫ് ആവുന്നുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ഒരു രണ്ട് റൗണ്ട് ഇവിടെ ഓടിയിട്ട് ഓക്കെ ഉറപ്പ് വരുത്തി. ലാസ്റ്റ് അവിടുത്തെ ആൾ ക്ലിയർ ചെയ്തിട്ട് പേപ്പർ തന്നിട്ടുണ്ട്. ഇത് ആർ ടി ഒന് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ചിലവൊന്നുമില്ല, ഇത് ഫ്രീ ആണ്. ഇത് ഞാൻ നാളെ പറഞ്ഞല്ലോ, നാളെ സെലേറിയോൻ്റെ വാങ്ങിയപ്പോഴും ഫ്രീ ആയിരുന്നു. അവിടെ ഷോറൂമിൽ പോയാൽ പേപ്പർ അവർ എടുത്ത് തരും. അപ്പോൾ ഇനി ഏതായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, നേന്ത്രപ്പഴം കഴിച്ചിട്ടുള്ളൂ. പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടായി. നേരെ മൊബൈൽ ഷോപ്പിലേക്ക് പോട്ടെ. നമ്മളൊരു ഫോണ് ഡിസ്പ്ലേ ശരിയാക്കാണ്ട് ഇതാണ്ടോ, ഡിസ്പ്ലേ അല്ല മറ്റേ ഗ്ലാസ്സാണ് മാറാനുള്ളത്. അത് ചിലപ്പോൾ ഗ്ലാസ് മാറ്റുമ്പോൾ ഡിസ്പ്ലേ പോകും. അപ്പോൾ ഏതായാലും പോയിട്ട് ഡിസ്പ്ലേ ഒക്കെ ഓർഡർ ചെയ്തിട്ട് അത് ചേഞ്ച് ചെയ്യണം. പിന്നെ മൊബൈൽ ഷോപ്പിൻ്റെ അവിടുന്ന് ഓനെയും കൂട്ടിയിട്ട് ടെക്നീഷ്യനെയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോട്ടെ. അപ്പോൾ വണ്ടിൻ്റെ എല്ലാ പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ ജി പി എസിൻ്റെ പൈസ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കൊല്ലത്തിൻ്റെ റീചാർജിൻ്റെ അയ്യായിരത്തഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവർ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് മെഷീൻ കൊണ്ട് വന്ന് ഫിറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ മൊബൈൽ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാനും സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിൻ്റെ എല്ലാം ചൊറപ്പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി വേഗം ടെസ്റ്റ് കൺഫേം ചെയ്യട്ടെ. ആയിരത്തി നാനൂറ് രൂപയാണ് അവരെ ഫീസ്. അത് വേഗം അടച്ചു കൊടുത്താൽ നാളെ പോയിട്ട് വണ്ടി ടെസ്റ്റ് അടിക്കാം.
അങ്ങനെ നമ്മൾ ഏകദേശം പരിപാടികൾ കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളിവിടെ ഉള്ളത് കാക്കനാടാണുള്ളത്. മൊബൈൽ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്. ഡിസ്പ്ലേ ഇടുന്ന ഇടയിൽ നമുക്ക് സിമ്മൊന്ന് ഊരി കളിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ജി പി എസിൻ്റെ ആൾ കുറേ വിളിച്ചു, കിട്ടിയിട്ടില്ല. എന്നിട്ട് സിമ്മ് കറക്റ്റ് ഫോണിലിട്ടപ്പോൾ വണ്ടി ഓണർ വിളിച്ച് എന്നോട് കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് നമ്മളെ ബോംബെ കഫേൻ്റെ അവിടെയാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ ജി പി എസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ഇവിടെ ബ്ലിങ്ക് ആയി കിടക്കണേ. എന്നോട് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പ്രസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണത് ഓഫ് ആവാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്കൊരു നാല് മണിയൊക്കെ ആയപ്പോൾ പി ഡി എഫിൽ അയച്ചു തന്നിട്ടുണ്ട് ആള്. അപ്പോൾ ജസ്റ്റ് ആർ ഡി ഒക്ക് അത് കാട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു നാളെ ഫിറ്റ്നസിൻ്റെ സമയത്ത്. പിന്നെ നമ്മളെ ഇതും ഇവിടെ വെച്ചിട്ടുണ്ട്, നമ്മളെ സ്പീഡ് ഗവർണറിൻ്റെ പേപ്പറും ഉണ്ട്. ഈ രണ്ട് പേപ്പറായി നമുക്ക് കിട്ടാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ ഏജൻസിയിൽ നിന്ന് ഏതൊക്കെ പ്രിന്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോസ്റ്റാറ്റ്. അപ്പോൾ ഇതിൻ്റെയും മറ്റേ ഇപ്പം അയച്ചെന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുക്കട്ടെ. കാക്കനാടാണുള്ളത്. അങ്ങനെ നമ്മൾ അവസാനം എട്ട് അമ്പത്തി മൂന്നായപ്പോൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. മേലെ ഇട്ടിട്ടുള്ളത് ഞാനതേ ചളി എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കട്ടെ. ചിലപ്പോൾ ഒന്ന് കഴുകേണ്ടി വരും. കാരണം ജസ്റ്റ് ഒന്ന് കഴുകണം. പക്ഷേങ്കിൽ ഇത് കഴുകിയാലും കാര്യം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം നമ്മൾ പൊന്നാനിക്ക് എത്തുമ്പോഴത്തേനേ വീണ്ടും ചിലപ്പോൾ ചളിയാവും. ഇത് വലിയൊരു പ്രശ്നമല്ല അല്ലേ, ചെറിയൊരു ചളിയുണ്ട്, അത് കുഴപ്പമില്ല. വണ്ടിക്ക് വലിയ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ കഴുകാൻ വയ്യ. അപ്പോൾ ഏതായാലേ ഇവിടെ കിടക്കട്ടെ. ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. എല്ലാത്തിൻ്റെയും രണ്ട് കോപ്പി എടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പറഞ്ഞാൽ നമ്മളെ ജി പി എസിൻ്റെ പേപ്പറും രണ്ട് കോപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്പീഡ് ഗവർണറിൻ്റെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫുഡും വാങ്ങി. പിന്നെ നമ്മളെ മൈക്ക് മൊബൈൽ ഷോപ്പിൽ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ജി പി എസിൻ്റെ ആൾ വിളിച്ചപ്പോൾ ഞാൻ പോന്നപ്പോൾ അപ്പോൾ പിന്നെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാണ്ടായിരുന്നു പുതിയ ഡിസ്പ്ലേ ഒട്ടിച്ച ഫോണിന്. അപ്പോൾ ഇത് രണ്ടും പാടെ കഴിച്ച് പോന്നു. ഇപ്പോൾ ഏതായാലും നേരത്തെ പോയി കടന്നുറങ്ങാം നേരത്തെ പോയി കടന്നുറങ്ങട്ടെ. കാരണം അഞ്ച് മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം. പൊന്നാനിക്ക് ഒരു ഏഴ് മണി എട്ട് മണി ഒമ്പത് മണീൻ്റെ ഉള്ളിൽ എത്തണം എന്നാണ് പറഞ്ഞത്. പൊന്നാനി ഹാർബറിൻ്റെ റോട്ടിലാണെന്നാണ് പറഞ്ഞത് ഇത് ഫിറ്റ്നസ് നടക്കണത്. അപ്പോൾ ഓണറോട് പറഞ്ഞപ്പോൾ ഓണറും പോരുന്നുണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ആളെ വീട്ടിലൊന്ന് കയറാലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ് ആളെ വീട്. അപ്പോൾ ആളെ പിക്ക് ചെയ്യണം രാവിലെ പോയിട്ട് പാലാരിവട്ടത്തു നിന്ന്. താജുദ്ദീന് പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേങ്കിലോ രാത്രി റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. ഇതുവരെ മെസ്സേജൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും പോയി കടന്നുറങ്ങണ്ട. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഫിറ്റ്നസ് എടുക്കാൻ പോണ വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.